ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മള് പഴമയുടെ ചരിത്രം തേടി ഇന്ന് യാത്ര തുടങ്ങുകയാണ്. കണ്ടോ, ഇതേപോലത്തെ കെ എൽ എ ആറ് അഞ്ച് ആറ് എവിടെയാ മനുഷ്യരെ ഇതുപോലത്തെ ഒരു സംഭവം കാണാൻ കിട്ടുക നമ്മുടെ thachamparaയിൽ ഇല്ലേ? ചരിത്രത്തിൽ അവശേഷിക്കുന്ന കുറെ പുരാതന വസ്തുക്കളുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ നിന്ന് എത്തിയിരിക്കുന്നത്. അതിപുരാതനമായ കുറെ കാര്യങ്ങൾ ഈ എപ്പിസോഡിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും തച്ചമ്പാറക്കാർ ഏറ്റവും കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ചരിത്രങ്ങൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് ലഭ്യമാവുന്ന കാര്യം ഞങ്ങൾക്ക് ഉറപ്പുള്ള കാര്യമാണ്. ഇത് ഞങ്ങൾ തന്നെ ഒത്തിരി സന്തോഷത്തിലാണ്. ഇത്രയും എക്സൈറ്റഡ് ആയി ഞങ്ങൾ നിൽക്കുന്ന നിൽക്കുകയാണ് ഞാൻ ചന്ദ്രേട്ടനോ. കാരണം ഇത്രയും പഴമയുള്ള നല്ല പഴമയുടെ ഗന്ധമുള്ള, കണ്ടോ കെൻവോട്ട്, പഴമയുടെ ഗന്ധമുള്ള രണ്ട് കാറുകളും കുറേ വർക്ക്ഷോപ്പുകളും എല്ലാം കൂടി ഒത്തിണങ്ങിയ ഒരു പഴമയുടെ വീട്ടിലാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. എല്ലാവർക്കും മധുരമിഠായിലേക്ക് ഹാർദവമായ സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ നിങ്ങൾ അത് ചെയ്തിട്ടില്ലെങ്കിൽ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അയക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് അപ്പോൾ അപ്പോഴപ്പോൾ തന്നെ മെസ്സേജ് ആയി ലഭിക്കുന്നതാണ്. നിങ്ങൾ തരുന്ന സ്നേഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് എത്രയോ വി ഐ പികൾ യാത്ര ചെയ്ത രണ്ട് പഴയ അംബാസഡറുകളാണ് ഈ കാണുന്നത്. ഒരുപാട് പേര് അന്നത്തെ കാലത്ത് ആളുകളൊക്കെ റോഡിൽ ഇറങ്ങി നോക്കി നിൽക്കുന്ന കാലമുണ്ടായിരുന്നു. ഒരു വണ്ടി വരുമ്പോ, അതും ഒരു കാറ് വരുമ്പോ ഒരു രാജാവിനെ പോലെ, ഇത് കണ്ടില്ലേ, രണ്ട് കാറുകൾ ഇങ്ങനെ രാജാവിനെ പോലെ റോഡിലൂടെ ഇങ്ങനെ ഒഴുകുന്ന ഒരു കാഴ്ച കണ്ട് ഒരുപാട് പേർ റോഡിലേക്ക് ഓടിയെത്തുന്ന ഒരു സമ സമയമുണ്ടായിരുന്നു. എന്തായാലും ആ പഴമയെ ഒട്ടും ഞങ്ങൾ വിട്ടുകളയാൻ നിങ്ങളിലേക്ക് മാക്സിമം എത്തിക്കാൻ ശ്രമിക്കുകയാണ്. എന്തായാലും ഈ രണ്ട് കാറുകൾ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾക്ക് കാണിക്കാൻ കഴിഞ്ഞ എനിക്ക് ഒരുപാട് അഭിമാനിക്കുന്നു. നമുക്ക് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ചരിത്രപരമായ കാര്യങ്ങളെക്കുറിച്ചും പഴയ ചരിത്രത്തെക്കുറിച്ചുമുള്ള നിറഞ്ഞ അറിവ് പകരുന്ന ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.
മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപൂ വിടരട്ടെ, മനസ്സു നന്നാവട്ടെ.
Thachamparaയുടെ പ്രാദേശിക ചരിത്രാന്വേഷണവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഒരുപാട് പേരെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞങ്ങൾ പുതിയ ഒരു അതിഥിയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ആ അതിഥി ആരാണെന്ന് നമുക്ക് കണ്ടു നോക്കാം. ഈ തച്ചമ്പാറയുടെ ഭൂപ്രദേശം മുഴുവൻ ആ അതിഥിയുടെ മുത്തശ്ശൻ്റേതായിരുന്നു. ക്ലിങ്കയം ഗോപിപ്പണിക്കരുടെ അച്ഛൻ പ്രഭാകരത്തമ്പാൻ്റെ പേരിലുള്ളതായിരുന്നു ആ സ്ഥലങ്ങളെല്ലാം. ഗോപിപ്പണിക്കരുടെ മകളായ തങ്കേടത്തിയാണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന വ്യക്തി. ചൂരിയോട് ക്ലിങ്കയത്ത് താമസിക്കുന്ന തങ്കേടത്തി. തങ്കേടത്തിക്ക് എന്തൊക്കെയാണ് പഴയ കാലത്തുള്ള തച്ചമ്പാറയും അതുപോലുള്ള അനുബന്ധമായുള്ള സ്ഥലങ്ങളെയൊക്കെ കുറിച്ചുള്ള പഴയ അവരുടെ ഓർമ്മകൾ ഒന്ന് കേട്ടു നോക്കാം. കാരണം അവർ ഈ ഭൂവിൽ ഈ ഭൂപ്ര ഈ പ്രദേശത്തിൻ്റെ മുഴുവൻ ഉടമകളായിരുന്നല്ലോ, സ്ഥലത്തിൻ്റെ ഉടമകളായിരുന്നല്ലോ. അപ്പോൾ അവർക്ക് എന്തൊക്കെയുണ്ട് പറയാനുണ്ട് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
നമസ്കാരം. എൻ്റെ പേര് പാർവതി എന്ന തങ്കം.
ക്ലിങ്കായം സ്ഥലം, കണ്ണത്ത് വീട്. അച്ഛൻ എടച്ചോല ഗോവിന്ദാനി പണിക്കർ, അമ്മ കണ്ണത്ത് രുക്മിണിയമ്മ. ഞാൻ മൂത്ത മകളാണ്.
തങ്കേടത്തി, ഞങ്ങൾ കുറേ കാലങ്ങളായി തച്ചമ്പാറയുടെ ചരിത്രാന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം, ആ,
ഒരുപാട് പേരെ ഞങ്ങൾ ഇതിൻ്റെ അകം പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
ഉം,
പക്ഷേ തങ്കേടത്തി അല്ലെങ്കിൽ ഈ കുടുംബവുമായിട്ട് ഞങ്ങൾക്കൊന്ന് പരിചയപ്പെടാനുള്ളൊരവസരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ആ,
ഞാൻ അതിനുവേണ്ടി കുറേ ശ്രമിച്ചു.
ഉം, ഉം,
എന്തായാലും തങ്കേടത്തി ഒന്ന് കാണാനും ഒന്ന് ഈ കാര്യങ്ങളൊന്ന് അവതരിപ്പിക്കാനുള്ളൊരവസരം ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ തച്ചമ്പാറയെ പറ്റിയിട്ടുള്ള പഴയ കാലത്തുള്ള ഓർമ്മകളുണ്ടല്ലോ. കാരണം ഈ പ്രദേശം മുഴുവൻ തങ്കേടത്തിലെ മുത്തശ്ശൻ്റെയൊക്കെ പേരിലായിരുന്നല്ലോ.
ആ, അതെ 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 അതെ
ഏഹ് ആ അതൊരു ചരിത്രമാണ്. കാരണം അന്നൊക്കെ കാട് പിടിച്ച് കിടക്കുന്ന ഏഹ് നിബിഡ വനമായിട്ടിരിക്കുന്ന ഈ പ്രദേശം, ഏഹ് കണ്ണെത്താ ദൂരം ചോലകളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ആ ഒരു പിന്നെ ഭൂപ്രദേശമായിരുന്നു.
അതെ, പിടിച്ച് കിടക്കണ സ്ഥലം. അതെ അതെ അതെ, ഉം, അതെ അതെ, ഉം,
ആൾതാമസങ്ങളില്ല, വഴികളില്ല, കാരണമൊക്കെ ചവിട്ടുവഴികളും ഇതൊക്കെ ആയിരുന്നല്ലോ.
ആ, അതെ അതെ അതെ,
റോഡ് ഇന്നത്തെ ഇതിലുള്ള ഒരു സൗകര്യം ഇല്ലാത്ത ആ ഒരു കാലഘട്ടം ഒന്ന് ആലോചിച്ച് നോക്കുക.
ആ, ഉം,
ആ സമയത്താണ് ആ ഭൂപ്രകൃതി ഭൂ പിന്നെ സ്ഥലത്തിൻ്റെയൊക്കെ ഉടമകളായി കഴിഞ്ഞ ഈ കുടുംബം. അതിൻ്റെ കീഴിലാണ് ഇന്ന് ഒരുപാട് പേര് ഇല്ലേ, ഇന്ന് കൈവശക്കാരും കുടിയ കുടിയന്മാരൊക്കെ ആയിട്ടുണ്ടായിരുന്ന ആൾക്കാർ ഇന്നൊക്കെ നമുക്കൊക്കെ സ്ഥലങ്ങൾ കിട്ടിയത്.
അതെ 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 അതെ
അപ്പോൾ അന്നത്തെ കാലത്തുള്ള thachampara അല്ലെങ്കിൽ ചൂരിയോട്, മുതൂർശി ഈ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അവയൊക്കെ പറ്റിയുള്ള ഒരു ഓർമ്മകൾ. കാരണം അന്നത്തെ ആ വഴി, അവിടുത്തെ ജനങ്ങളെ, അവിടുത്തെ ജീവിത രീതികൾ, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അന്നത്തൊക്കെ ഒരുപാട് പട്ടിണി, ദാരിദ്ര്യം, ദുരിതം ഒക്കെയുള്ള കാലഘട്ടമായിരുന്നു.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതിനെപ്പറ്റിയുള്ള ഒരു ഓർമ്മകൾ തങ്കേടത്തിൽ എന്തൊക്കെയായിരുന്നു, അതൊന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും?
ഞാൻ ജനിച്ചത് മുതൂർശി കണ്ണത്താണ്. അത്
ആ
പാറ്റയിൽ കണ്ണത്തെന്ന ദൂരമുണ്ട്, അവിടെയാണ് ഞാൻ ജനിച്ചത്.
ആ ആ നമ്മുടെ കുഞ്ഞിരാമാഷയൊക്കെ ഓ അവിടെയാണ് അല്ലേ?
പിന്നെ ആ തറവാട്ടിൽ തറവാട്ടിലാണ് ഞാൻ ജനിച്ചത്. അന്ന് അമ്മയൊക്കെ അവിടെയാണ്.
ആ ആ ആ
പിന്നെ അച്ഛൻ ബംഗ്ലാവ്, മുതൂർശി ബംഗ്ലാവ് കയറ്റിയപ്പോൾ പിന്നെ എൻ്റെ എന്നെയൊക്കെ പ്രസവിച്ച ശേഷം അമ്മ അങ്ങോട്ട് വന്നു.
ആ ആ
പക്ഷെ എന്നെ പ്രസവിച്ചത് കണ്ണത്താണ്.
ഓ അത് ശരി. ആ ആ
ആ, പിന്നെ മുതൂർശി ബംഗ്ലാവിലായിരുന്നു ഞങ്ങൾ.
ആ
അത് കഴിഞ്ഞിട്ട് അച്ഛനത് വിറ്റു.
ആ
വിറ്റിട്ട് ഊട്ടിക്ക് പോയി.
ഓ
ഊട്ടിയിലായിരുന്നു വീടെടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ അവിടെ സ്ഥിരതാമസാക്കിയില്ല.
ആ
പിന്നെ നമ്മുടെ ചൂരിയോട് അച്ഛൻ്റെ പെങ്ങളൊരു സ്ഥലം ഉണ്ടായിരുന്നു.
അതെവിടെയായിട്ടാ?
ആ ആ പത്തായപ്പര, ആ പത്തായപ്പര, ആ പത്തായപ്പര, അവിടെയും താമസം ഉണ്ടായിരുന്നു.
ആ പത്തായപ്പര. ആ അത് ശരി. ആ പത്തായപ്പര പറയണ. ആ അവിടെയായിരുന്നു. അതെ.
ആ, എന്നിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ഓ അത് ശരി. അപ്പം ആദ്യം പിന്നെ ബംഗ്ലാവിൽ മുതൂർശിയിലായിരുന്നു.
ബംഗ്ലാവിലാണ്, ആ മുതൂർശിയിലായിരുന്നു.
അത് വിറ്റതിന് ശേഷം ഈ പത്തായപ്പരയിൽ താമസം തുടങ്ങി.
ഞങ്ങൾ പഠി ആ സ്കൂളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് പത്താ പത്താമത്തേലാണ് താമസം.
പത്തായപ്പരയിലായിരുന്നു അല്ലേ?
ആ, ഞാൻ ഞാൻ ആദ്യം പഠിച്ചത് മണ്ണാർക്കാട് കെ ടി എം സ്കൂളിലാണ്.
ആ ഈ ആ
അവിടെ അന്ന് ഇവിടെ ഹൈസ്കൂളായിട്ടില്ല thachampara.
അല്ല ചെറിയ സ്കൂളിൽ പഠിച്ചത് എവിടെയായിരുന്നു?
ചെറിയ സ്കൂൾ പഠിച്ചത് Muthukurissi, ആ K V L P തന്നെ, അഞ്ചാം ക്ലാസ് വരെ.
Muthukurissi K V L P തന്നെ. ഓ അത് ശരി. ആ ആ അന്ന് അഞ്ചാം ക്ലാസ് വരെ അവിടെയുണ്ട്.
ഓ, അന്ന് അഞ്ചുണ്ടല്ലോ.
ഓ അത് ശരി.
ഓ, അഞ്ചാം ക്ലാസ് വരെ അവിടെ പഠിച്ചു.
ആ അപ്പൊ ആ സ്കൂളിന്റെ അന്നത്തെ അവസ്ഥ, അത് ആ സ്കൂൾ എവിടെയായിരുന്നു?
അത്
ഇന്ന് കാണുന്ന സ്ഥലത്ത് തന്നെ ആയിരുന്നോ അതോ അവിടെ തന്നെ ആയിരുന്നു?
അതെ, സ്കൂൾ അവിടെ തന്നെ ആയിരുന്നു. ആ, അതും ഞങ്ങളുടെ പ്ലാപ്പറ്റ സ്വരൂപം ശക്തി തമ്പുരാൻ്റെ ഭാര്യ ഒരു കല്യാണിയും, അതാണ് കല്യാണി വിലാസ.
ആ ആ ആ ചരിത്രം ഒന്ന് പറയും. ഈ ശക്തൻ തമ്പുരാനും ആ പാരമ്പര്യമുണ്ട്, അതൊന്ന് പറഞ്ഞു തരുമോ?
ഈ ശക്തൻ തമ്പുരാൻ പാറ്റയിൽ വന്നിട്ടാണ് കല്യാണം കഴിച്ചത്.
അതെ.
ആ, അപ്പോൾ അന്നൊന്നും കല്യാണം കഴിക്കല്ലേ ഇതിര, അങ്ങനെ വന്നിട്ടാണ് കൂട്ടിക്കൊണ്ടുപോവാണ്.
ഓ, അത് ശരി. ആ ആ അതങ്ങനെയാണല്ലോ അന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയൊക്കെ ആണല്ലോ.
അതാ കല്യാ അതങ്ങനെ അത് അവരുടെ പേര് കല്യാണിയമ്മ എന്നായിരുന്നു.
ഉം.
ആ, അതാണ് കല്യാണി വിലാസം സ്കൂള്.
ഓ, അത് ശരി. ആ കെ വി എൽ ബി എന്നുള്ള കല്യാണി വിലാസം, ആ അങ്ങനെയാണ് അല്ലേ? ആ ആ അത് ശരി.
അതെ, അങ്ങനെയാണ് കല്യാണി വിലാസം വന്നത്.
അപ്പോൾ ഈ ശക്തൻ തമ്പുരാൻ ആ ഇതിൽ പെട്ട
ഹായ്, ശക്തൻ തമ്പുരാൻ പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ അമ്മാമ, പ്രഭാകരൻ തമ്പാൻ്റെ അമ്മാമ.
ഓ അത് ശരി. ഓ അത് ശരി. ആ അപ്പൊ അവരുടെ ഇതായിരുന്നു.
ആ, പ്ലാപ്പറ്റ പ്ലാപ്പറ്റ സ്വരൂപമായിരുന്നു.
ആ പ്ലാപ്പറ്റ സ്വരൂപം.
ആ
ആ അതാണ് പ്ലാപ്പറ്റ തമ്പാൻ ഒക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? അത് ശരി.
ആ
ആ അങ്ങനെയാണ് മുതൂർശി പ്ലാപ്പറ്റ തമ്പാൻ്റെ എന്നൊക്കെ നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്.
മുതൂർ. അതെ അതെ അതെ
ആ ഈ സ്ഥലങ്ങളൊക്കെ ഈ ആധാരങ്ങളൊക്കെ പരിശോധിച്ചാൽ നമുക്കത് കാണാം.
അതെ കാണാം.
ഓ അങ്ങനെയാണ് ആ ചരിത്രം അല്ലേ? ഓ അത് ശരി.
ആ ആ
ആ അത് കഴിഞ്ഞതിന് ശേഷം പത്തായപ്പുരയിൽ താമസം തുടങ്ങി.
താമസം തുടങ്ങി. ആ,
ഈ പത്തായപ്പുരയിൽ താമസം തുടങ്ങിയപ്പോൾ എനിക്ക് ചെറിയ കാര്യങ്ങൾ എന്താ ഓർമ്മ വരുന്നത് അറിയോ? ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. അന്ന് അവിടെ ഈ കച്ചേരി, അതായത് ഈ വിചാരണകൾ കാര്യങ്ങളൊക്കെ, കാരണം അന്ന് അച്ഛൻ അന്ന് അധികാരി, നല്ല പവറാണല്ലോ.
കച്ചേരി ഉണ്ട് അവിടെ എല്ലാം അച്ഛനാ നടത്തിയിട്ടുണ്ടായിരുന്നു. പ്രസ അച്ഛൻ പ്രസിഡന്റ്, പിന്നെ അധികാരി കുമാരപ്പണിക്കർ അധികാരി ഉണ്ടായിരുന്നു.
ആ ആ ആ
അയാളും പിന്നെ അയാൾക്ക് എന്താ സ്ഥാനം എനിക്കറിയില്ല. അച്ഛൻ പ്രസിഡന്റാ പ്രസിഡന്റാ പറയും. ഇനിയിപ്പോൾ
ആ ഡിസ്ട്രിക്ട് ബോർഡ് പിന്നെ പ്രസിഡന്റ് എന്തോ ആയിരുന്നു ഇല്ലേ?
അതെ അതെ, ഡിസ്ട്രിക്ട് ബോർഡ് അത് മുതൂർശി നിൽക്കുമ്പോൾ തന്നെയാണ് അച്ഛൻ ഇലക്ഷൻ നിന്നു.
ആ
എന്നിട്ട് ജയിച്ചിട്ട് ആ ഡിസ്ട്രിക്ട് ബോർഡ് ഡിസ്ട്രിക്ട് ബോർഡ് ആളായി, മെമ്പറായി.
നിന്ന് ജയിച്ചു, ജയിച്ചിട്ട് ഡിസ്ട്രിക്ട് ബോർഡ്. ആ ആ ആ ആ ആ സമയത്ത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്ന കച്ചേരി ഇതാണെന്നുള്ള പരിപാടി ഇല്ലേ?
അതിന് അതെ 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 കച്ച അതെ അതെ വിചാരണ നടക്കണ.
വിചാരണയൊക്കെ നടക്കുന്നത്, എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടായ ഒത്തുതീർപ്പൊക്കെ നടത്തുന്നത് ആണ്.
അതെ അതെ അതെ, അച്ഛനാണ് അച്ഛനാണ്.
ആ ഞാനത് കേട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ പിന്നെ വാഴയമ്പുറത്തുള്ള അധികാരി, മുഞ്ഞക്കണ്ണി അധികാരി, പള്ളിക്കുറുപ്പ് അധികാരി, ഇങ്ങനെ കുറേ ആളുകൾ അവിടെ കൂടി അന്ന് വിചാരണ നടത്തുന്ന.
ആ ആ മുഞ്ഞക്കണ്ണി അധികാരി. അതെ, അവർ കൂടിയിട്ട്. അതെ അതെ അതെ, അത് എല്ലാ ഞായറാഴ്ചയാണ് വെക്കുക, എല്ലാ ഞായറാഴ്ചയാണ് വെക്കുക.
ഓ അത് ശരി. അതാണ് പത്തായപ്പുര. ഓ അത് ശരി.
അതിൻ്റെ ശരിക്കും അതൊക്കെ ഉണ്ട്, ഈ കോടതിയിൽ നിൽക്കണ മാതിരി ആ കൂട് പിന്നെ അതെല്ലാം ഉണ്ട്.
ആ ആ അത് തങ്കേടത്തേക്ക് കണ്ടിട്ടുണ്ടോ അങ്ങനെ ആ ആ കൂട് കാര്യങ്ങൾ അങ്ങനെ വിചാരണ നടക്കണത്?
ഓ ഓ കൂട് കാര്യങ്ങളൊക്കെ. ആ അതെ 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 ആ അതെ.
അതെ, നമ്മുടെ സിനിമയിലെ കാണുമ്പോൾ. അത് ശരി. ഒരു ചരിത്രമാണ് അല്ലേ? അതൊക്കെ ഓർമ്മയുണ്ട് അല്ലേ?
അത് പിന്നെ അതൊക്കെ നല്ല എനിക്ക് ഞാനല്ലേ മൂത്ത, അതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ആ
അതെ, അത് ശരി. പിന്നെ അത് വിറ്റതിന് ശേഷമാണ് ഇങ്ങോട്ട് പോരുന്നത്.
ഞങ്ങൾ ആ അത് അച്ഛൻ്റെ പെങ്ങൾ വിറ്റതിന് ശേഷമാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. ഇത് അച്ഛൻ കൊയ്യാനും മെതിക്കാനും വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു നാല് കെട്ട് പണി വെറുതെ ഉണ്ടാക്കിയതാണ്.
ഓ ആ
പിന്നെ ഞങ്ങൾ വന്നതിന് ശേഷമാണ് അത് നേരാക്കിയത്.
ഓ അത് ശരി.
ആ ഞാൻ എൻ്റെ കല്യാണമൊക്കെ പത്തായപ്പുര അവിടെ വെച്ച്, ആ പത്തായപ്പുരയിലല്ല, അങ്ങാടിക്കാടുകളിലെ കരിമ്പിൽ.
ആ ആ അവിടെ വെച്ചിട്ടായിരുന്നു. ആ അങ്ങാടിക്കാട്ട് കള. ആ ആ ആ ആ കരിമ്പിലുള്ളത്.
ആ ആ അതാ ആ തമ്പാൻകെട്ടെന്നൊക്കെ പറയില്ലേ, ആ അതിൻ്റെയൊക്കെ അടുത്തായിട്ട് വരും.
ആ ആ. ഓ, അങ്ങാടിക്കാട്ടുകള. ആ, കേട്ടിട്ടുണ്ട്.
ആ അവിടെ വെച്ചിട്ടായിരുന്നു എൻ്റെ കല്യാണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്താറാം തീയതി.
ആ. ഏ ഓ, ആ, അതിനെപ്പറ്റി ഒന്ന് പറയാൻ പറ്റുമോ? അവിടെ ആ കല്യാണം അന്ന് നടന്നിരുന്ന ആ സംഭവം, അന്നത്തെ അവിടുത്തെ അവസ്ഥയും കാര്യങ്ങളൊക്കെ.
ആ അന്ന് ആ ഗംഭീര കല്യാണം. അന്നൊന്നും ഇങ്ങനെ ഇത്ര ലാവിഷായി ചെയ്യുന്ന കല്യാണം ഇല്ല.
ആ.
എൻ്റെ കല്യാണം ഒരാഴ്ചയായിരുന്നു.
അതെ. ഈ ഒരാഴ്ച വരെ സദ്യവട്ടങ്ങളും കാര്യങ്ങളും ആഘോഷങ്ങളൊക്കെ ആയിട്ടോ?
ആ ഒരിക്കൽ സദ്യവട്ടങ്ങളുണ്ട്. അതെ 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 ആഘോഷങ്ങളായിട്ട്.
അതെ.
ആ ചടങ്ങുകളൊന്നുമില്ല.
ആ ചടങ്ങുകൾ എന്തെങ്കിലും ഉണ്ടോ പ്രത്യേകം എന്തെങ്കിലും? ഉം.
എന്നിട്ട് കല്യാണ തലേ ദിവസം ആൾക്കാർ അച്ഛൻ്റെ വീട്ടുകാരും നമ്മുടെ വീട്ടുകാരൊക്കെ കൂടി ചെറിയ രാത്രി സദ്യ.
ഈ
പിന്നെ പിറ്റേ ദിവസം പട്ടന്മാർ പത്തിരുപത് പട്ടന്മാരെ വെച്ച് സദ്യയായിരുന്നു.
ഓ, അത് ശരി.
ആ ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു.
ഓ, ഒരുപാട് ആളുകൾ. അത് ശരി.
ആ അത് നമ്മുടെ ഡെക്കറേഷനൊക്കെ ചന്ദ്രൻ ഓർമ്മേൻ്റെ ഒരു ചന്ദ്രൻ മാഷൊക്കെ ഉണ്ടായിരുന്നു.
ആ, ആ ചന്ദ്രൻ മാഷൊക്കെ.
ചന്ദ്രൻ മാഷ്, പിന്നെ മീശ ഹരിദാസൻ മാഷ്, അവരൊക്കെ ആയിരുന്നു.
ആ ആ ഹരിദാസൻ മാഷ് നമ്മുടെ കോങ്ങാട്.
ആ ഈ ഈന്തും പട്ടയും കൊണ്ട് ഇങ്ങനെ ഡെക്കറേറ്റ് അങ്ങനെയൊക്കെയാണ് അന്ന്.
ഓ. ആ, അന്ന് അന്നത്തെ കാ- ആ, ഓ, അന്ന് കാലത്ത് അങ്ങനെയാണല്ലോ ഓരോ വീടുകളിൽ നമ്മൾ പന്തലൊക്കെ ഇട്ട് ഈ ഈർമ്പന പട്ടിയൊക്കെ ഇട്ട്
ട്യൂബ് ലൈറ്റും അങ്ങനെയാണ് ഡെക്കറേഷനൊക്കെ. അതെ. പിന്നെ അതെ അതെ പിന്നെ പല ഈ കളേഴ്സ് പൂക്കളും കൊണ്ടൊക്കെ അലങ്കരിച്ച് അങ്ങനെയൊക്കെ ആയിരുന്നു കല്യാണ മണ്ഡപമൊക്കെ.
ആ കടലാസ് പൂ ഈ നമ്മള് ആ മറ്റേ പേപ്പർ കൊണ്ടുള്ള പൂ കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതൊക്കെ ഭയങ്കര രസമായിരുന്നു അന്നത്.
പേപ്പർ കട്ടിങ് ഉണ്ട്, കട്ട് ചെയ്തിട്ട് ആ ഭയങ്കര രസമായിരുന്നു.
ഈന്തപ്പനയും ഇതൊക്കെ വെച്ചിട്ടുള്ള ആ ഓ, അങ്ങനെയൊക്കെ ആയിരുന്നു അന്നത്തെ ഇത്.
അതെ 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 അങ്ങനെയായിരുന്നു അന്നത്തെ കാലത്ത്.
ഇപ്പൊ ആ
അങ്ങനെയായിരുന്നു അന്ന്. ഇതുപോലെ ആരും പിന്നെ ഡെക്കറേഷനൊന്നും ആരും വരില്ലല്ലോ.
ആ, അല്ല, അന്ന് അത് തുടങ്ങിയിട്ടില്ല അന്നല്ലേ.
അപ്പോൾ ഈ മാഷ് ആ ഈ മാഷന്മാരായിരുന്നൊക്കെ
അതെ, അന്ന് ആ പരിസരത്തുള്ള ചെറുപ്പക്കാരൊക്കെ ഇപ്പൊ കൂടി തലേ ദിവസം തൊട്ടിട്ട് തുടങ്ങും.
തൊട്ടിട്ട്. അതെ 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 നേരം വെളുക്കോളം.
ഭയങ്കര രസമായിരുന്നു. നേരം വെളുക്കോളം ഇരുന്ന് ഇങ്ങനെ ആർച്ചൊക്കെ കെട്ടി നല്ല രസമായിരുന്നു.
അതെ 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 അതെ. പിന്നെ ആ ഈ അങ്ങാടിക്കടികൾ തൊട്ട് ദൂരം വരെ ട്യൂബ് ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കുറേ ദൂരം.
ഓ, അത് ശരി. ആ.
അന്ന് ട്യൂബ് ലൈറ്റൊക്കെ ഇറങ്ങിയ സമയമാണ്. അപ്പോൾ അത് വലിയൊരു അതിശയമായിരുന്നു എല്ലാവർക്കും.
ഓ, പിന്നെന്താ, അത് ശരി. അത്രയും ദൂരം ലൈറ്റ് രണ്ട് സൈഡിലൂടെ പറയുമ്പോൾ അത് ശരി.
ആ ലൈറ്റ് ഇട്ട്. അതെ.
എന്നിട്ട് എങ്ങനെയാ കാറിലോ എങ്ങനെയാണ് വന്നിരുന്നത് അന്ന് കല്യാണമൊക്കെ?
ആ കാറില കാറിൽ.
അതെ.
ആ അവർ പാലക്കാട് ടി ബി റോഡിൽ അന്ന് അവിടെയാണ് അവർ താമസം.
എവിടുന്നാണ്?
എൻ ബി ടി ബസ് സർവീസുള്ള ആളായിരുന്നു.
ആ ആ, അത് ശരി.
ആ ആ മുത്തുപ്പണിക്കരുടെ മകൻ രാ കൃഷ്ണനുണ്ണി എന്ന രാജൻ.
ഓ ഓ, അത് ശരി. ആ.
അവർ അന്ന് എന്നെ കല്യാണം കഴിക്കുന്ന സമയത്ത് പത്ത് പതിനഞ്ച് ബസ്, ലോറി, കാറ് ഓ ഒക്കെ ഉണ്ടായിരുന്നു.
അതെ. ഓ, അത് ശരി. ആ, അപ്പൊ അവിടുന്നാണ്.
അവിടുന്നാണ് കല്യാണം അവർ വന്നത് എന്നെ കല്യാണം കഴിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട്.
അത് ശരി. ആ, എന്നിട്ട് കല്യാണം കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് പോയി.
രാ രാത്രി പോയില്ല, പിറ്റേ ദിവസം അന്ന് രാ രാത്രിയായിരുന്നു എൻ്റെ കല്യാണം.
ഓ.
പണ്ടൊക്കെ കല്യാണം രാത്രിയാണല്ലോ.
ആ ആ ആ, അത് ശരി.
പിറ്റേ ദിവസം രാവിലെ എന്നെ കൂട്ടിയിട്ട് പാലക്കാട്ടേക്ക് പോയി.
ഉം. അതെ. അപ്പൊ എന്തെങ്കിലും പിന്നെ പ്രോഗ്രാമുകൾ എന്തെങ്കിലും ഉണ്ടോ?
ആ
അല്ല ഈ കളികളോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ല.
അയ്യ അതൊന്നും ഉണ്ടായിരുന്നില്ല. ഈ നാഗസ്വരം മാത്രം തന്നെ ഉണ്ടായിരുന്നു, വേറെ ഒന്നുമില്ല.
നാദസ്വരം കച്ചേരി അല്ലേ?
ആ കച്ചേരി നാഗസ്വരം മാത്രമേ.
നാദസ്വര കച്ചേരി.
അന്ന് ഇതുമാതിരിയുള്ള പാട്ട് അങ്ങനെയൊന്നുമില്ല, വെറും വെറും നാഗസ്വരം.
ഓ, അത് ശരി. ആ ആ
പിന്നെ പിറ്റേ ദിവസം രാവിലെ പാലക്കാട്ടേക്ക് പോയി.
ആ.
ഞാൻ ഞങ്ങൾ പാലക്കാടായിരുന്നു.
ഈ അമ്പലത്തിൽ വെച്ചിട്ടായിരുന്നോ അതോ വീട്ടിൽ വെച്ച് തന്നെയായിരുന്നു അല്ലേ?
അല്ല അല്ല വീട്ടിൽ വെച്ചിട്ട് തന്നെ. ആ വീട്ടിൽ വെച്ചിട്ട് തന്നെ.
അത് ശരി. ഓ, അത് വലിയൊരു ചരിത്രമായി. കാരണം ആദ്യത്തെ കുട്ടി അല്ലേ, മൂത്ത മകളല്ലേ, വലിയൊരു സംഭവമായിട്ടാണ് അത് നടന്നത്.
ഓ അങ്ങ അങ്ങാടിക്കാട് കളം. അതെ അതെ അതെ. അപ്പോൾ വലിയ സംഭവമായിരുന്നു.
അന്ന് ഈ നാട് മുഴുവൻ ക്ഷണിച്ചിട്ട് അന്നത്തെ അത്ര ആൾ ജനപ്പെരുപ്പൊന്നും ഇല്ലെങ്കിലും അന്നുണ്ടായിരുന്നു നല്ല തിരക്കും ആൾക്കാർ.
അത് ശരി. അപ്പൊ അന്ന് താമസിച്ചിരുന്നത് പത്തായപ്പരയാണെന്ന് പറഞ്ഞാൽ കല്യാണം അവിടെ വെച്ചിട്ടാണ്?
ആ അല്ല അല്ല, അവിടെ അവിടെ അല്ല, അത് അച്ഛന് സൗകര്യം പോരാ.
ഏ?
അച്ഛൻ്റെ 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 അച്ഛൻ കെട്ടി വീടാണ് ഈ അങ്ങാടി കടുകളെ. അപ്പോൾ അവിടെ വെച്ച് നടത്തണം പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ടാണ് കഴിച്ചത്.
ഓ ഓ അത് ശരി.
ആ എല്ലാവരും കൂടാൻ വേണ്ടിയിട്ട്.
ഓ, അപ്പൊ എല്ലാവരും ഇത് ചെയ്തിട്ടുണ്ടാവില്ലേ?
ആ അച്ഛൻ്റെ വീട്ടുകാരൊക്കെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു.
ആ അത് ശരി.
അച്ഛൻ്റെ അച്ഛൻ്റെ അല്ല അച്ഛൻ്റെ ഒടുവിലത്തെ പെങ്ങളെ കല്യാണം കഴിച്ച പണ്ടത്തെ തിരുവിതാംകൂർ മഹാറാണിയുടെ ആങ്ങളെയാണ് ആർ ആർ വർമ്മ.
ആ അതെ.
ആ ചിത്രകാരൻ ആർ ആർ വർമ്മയ്ക്കില്ലേ അവരുടെ മരുമകൻ.
ആ അതെ, അത് ശരി.
ഓ ആ
ഈ അച്ഛൻ്റെ അച്ഛൻ ശരിക്ക് പിന്നെ പ്രഭാകരൻ തമ്പാൻ അവര് ഈ പെരിന്തൽമണ്ണ ആ ഭാഗത്തു നിന്നാണ്, അങ്ങാടി അങ്ങാടിപ്പുറം ഉണ്ടല്ലേ?
പ്രഭാകരൻ തമ്പാൻ. ഉം. ആ ഭാഗത്ത് അവർക്ക് സ്ഥലങ്ങളുണ്ട് അങ്ങാടി. അല്ല, അത് അച്ഛൻ അമ്മയുടെ ഭാഗമാണ് അങ്ങാടി. നമ്മുടെ തിരുമാന്തംകുന്നും ഇതൊക്കെ അവരുടേതാണ്.
ആ
അവിടെയൊക്കെ കളരിയും മച്ചില് പരിശിയും ഒക്കെ ഉള്ളത് അച്ഛൻ്റെ അമ്മയുടെയാണത്.
ഓ ആ ആ അച്ചമ്മടെയാണ് അല്ലേ? ആ അത് ശരി.
അച്ഛമ്മയുടെയാണ്, അച്ഛൻ്റെ അച്ഛൻ്റെ അല്ല.
ഓ അത് ശരി.
അച്ഛൻ്റെ അച്ഛൻ്റെ കോട്ടയിലാണ്, പ്ലാപ്പറ്റ കോട്ടയിൽ.
ആ ആ അതെ.
ആമ്പലപ്പുളും ഉണ്ട്. ഓ
ഓ അത് ശരി. അവിടെ പോവാറുണ്ടോ അപ്പോ?
ആ ഇടയ്ക്ക് പോവും ചന്ദ്ര, എപ്പോഴൊന്നും പോവില്ല.
അതെ.
ആ അപ്പോൾ ഒരു പ്രാവശ്യം ചോദിച്ച് നോക്കിയപ്പോൾ അവിടെ എന്തെങ്കിലും കൊടുക്കണം എന്ന് നാളികേരം ഇതൊക്കെ കൊണ്ട് ടിന്നെണ്ണയൊക്കെ വാങ്ങിക്കൊടുത്തു ഞങ്ങൾ.
അപ്പൊ വലിയൊരു അതെ.